ഖലീൽ ജിബ്രാന്റെ കഥയിൽ കണ്ണിന്റെ ദൂരക്കാഴ്ചയെ വിമർശിക്കുന്ന കാതിൻ്റെയും കൈയുടെയും മൂക്കിൻ്റെയും കഥ പറയുന്നു. താഴ്വരകൾക്കപ്പുറം മഞ്ഞുമൂടിയ മനോഹരമായ മലനിര ഞാൻ കാണുന്നു എന്ന് പറഞ്ഞ കണ്ണിനോട് കാത് പറഞ്ഞു, ഞാനൊന്നും കേൾക്കുന്നില്ലല്ലോ. കൈ പറഞ്ഞു, എനിക്ക് തൊടാൻ കഴിയുന്നില്ലല്ലോ. മൂക്ക് പറഞ്ഞു, എനിക്ക് മണക്കാനും കഴിയുന്നില്ല. എല്ലാവരും കൂടി പറഞ്ഞു, പാവം കണ്ണിന് എന്തോ കാര്യമായ കുഴപ്പമുണ്ട്. ശരിക്കും ഉണ്ടല്ലേ? ഉള്ളിലേക്ക് നോക്കുന്നവർ ഉണരുന്നു, പുറത്തേക്ക് നോക്കുന്നവർ ദിവാസ്വപ്നം കാണുന്നു എന്നാണ് പഴമൊഴി പറയുന്നത്. അകലേക്ക് നോക്കാം നമുക്ക്, അടുത്തേക്ക് നോക്കാം, അകത്തേക്ക് നോക്കാം, പുറത്തേക്ക് നോക്കാം, അവരവരിലേക്ക് നോക്കാം, അപരനിലേക്കും നോക്കാം. ശരിക്കും എവിടേക്കാണ് നാം നോക്കുന്നത്? എവിടേക്കാണ് നാം നോക്കേണ്ടുന്നത്? ജിബ്രാന്റെ കഥ കണ്ണിനെ എല്ലാവരും കൂടി കുറ്റപ്പെടുത്തി. ശരിക്ക് കണ്ണിനായിരുന്നോ കാര്യമായ കുഴപ്പമുണ്ടായത്? കാഴ്ചകൾ ദൂരക്കാഴ്ചകൾക്ക് വഴിമാറാൻ കാലമായിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.